അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു നാല് മാസം ആകാൻ പോകുന്നു. ഞാൻ മാക്സിമം എഫർട്ട് എടുത്തിട്ടാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. എന്റെ ഓരോ വീഡിയോയ്ക്കും മൂവായിരം വ്യൂയോളം കയറുന്നുണ്ട്. പക്ഷേ എന്റെ ചാനൽ അധികം ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങളെല്ലാവരും എന്റെ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ വേഗം തന്നെ നമുക്ക് ആയിരം സബ് അടിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമ കമൻറ്റായി പറയുക. ഈ Indian bike gaming three D ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരിലേക്കും എന്റെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക. മാത്രമല്ല, ഡെയിലി നമ്മൾ വീഡിയോസും കാര്യങ്ങളും ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ ഇട്ടിരിക്കുക. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും മറക്കേണ്ട. കൂട്ടുകാരെ, എന്റെ ഈ ചാനലിന്റെ അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.